പുരാണത്തിൽ ആറ് അധ്യായങ്ങളിലായിട്ടാണ് ഭാഗവത മാഹാത്മ്യം. ഇപ്പോൾ ഗ്രന്ഥം കയ്യിലുള്ളവർക്ക് നോക്കിയിരിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവത മാഹാത്മ്യം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. അഥ പ്രഥമോധ്യായം. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. യം പ്രവ്രജന്തമനുപേതമുപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാതരവോ വിനേതുത്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. നൈമിഷേ സൂതമാസീനമഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദകുശലശൗനകോ ബ്രവീത്. ശൗനകൗവാച അജ്ഞാനദ്വന്ദ്വവിധ്വംസകോടിസൂര്യസമപ്രഭാസൂതാഖ്യായ കഥാസാരം മമ കർണരസായനം. ഭക്തിജ്ഞാനവിരാഗാപ്തോ വിവേകോ വർദ്ധതേ മഹാൻ മായാമോഹനിരാസശ്ച വൈഷ്ണവൈ ക്രിയതേ കഥം. ഇഹ ഘോരേ കലോ പ്രായോ ജീവശ്ചാസുരതാം ഗതാം ക്ലേശാക്രാന്തസ്യ തസ്യൈവാശോധനേ കിം പരായണം. ശ്രേയസാം യദ്ഭവേത് ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വൽ സാധനം തദ്വദാധുനാ. ചിന്താമണിർലോകസുഖം സുരദ്രുസ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. സൂതൗവാച പ്രീതിശൗനകചിത്തേ ദേഹ്യതോ വച്മി വിചാര്യ ച സർവസിദ്ധാന്ത നിഷ്പന്നം സംസാരഭയനാശനം ഭക്തിയോഗവർദ്ധനം യച്ച കൃഷ്ണസന്തോഷഹേതുകം തദഹം ദേഭിദാസ്യാമി സാവധാനതയാ ശൃണു. കാലവ്യാളമുഖഗ്രാസത്രാസനിർനാശഹേതവേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലോ ഗീരേണ ഭാഷിതം. ഏതസ്മാത് പരം കിഞ്ചിൻ മനഃശുദ്ധ്യൈ ന വിദ്യതേ. ജന്മാന്തരേ ഭവേൽ പുണ്യം തദാ ഭാഗവതം ലഭേത്. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തത്ര സമാഗമൻ. ശുകം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാസുരാ കഥാസുധാം പ്രയച്ഛസ്വാ ഗൃഹീത്വൈവ സുധാമിമാം. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം. പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം. ക്വ സുധാ ക്വ കഥാലോകേ ക്വ കാച ക്വ മണിർമഹാൻ. ബ്രഹ്മരാതോ വിചാര്യൈവം തദാ ദേവാഞ്ജഹാസഹ. അഭക്താംസ്താംശ വിജ്ഞായ ന ദദോ സ കഥാമൃതം. ശ്രീമദ്ഭാഗവതീ വാർത്താസുരാണാമപി ദുർലഭാം. രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാധാതാപി വിസ്മിതാം. സത്യലോകേ തുലാം ബദ്ധ്വാ തോലയൽ സാധനാന്യജ ലഘൂന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹത്. തദാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയു. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം ഖലു. പഠനാശ്രവണാൽ സദ്യോ വൈകുണ്ഠഫലദായകം. സപ്താഹേന ശ്രുതം ചെയ്തൽ സർവഥാ മുക്തിദായകം. സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈ. യദ്യപി ബ്രഹ്മസംബന്ധാശ്രുതമേതൽ സുരർഷിണ.
സപ്താഹശ്രവണവിധികുമാരൈസ്തസ്യ ഭാഷിതാം. ശൗനക ഉവാച ലോകവിഗ്രഹമുക്തസ്യ നാരദസ്യ സ്ഥിരസ്യ ച വിധിശ്രവേ കുതപ്രീതി സംയോഗ കുത്ര തൈ സഹ. സൂത ഉവാച അത്ര തേ കീർത്തയിഷ്യാമി ഭക്തിയുക്തം കഥാനകം ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. ഏകദാ ഹി വിശാലായാം ചത്വാരർഷയോ മലാ സത്സംഗാർത്ഥം സമായാദാദൃശസ്തത്ര നാരദം. കുമാരാവൂചു കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താതുരോ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്രാ കുതശ്ചാഗമനം തവ. ഇദാനിം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാ ജന തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. നാരദ ഉവാച അഹം തു പൃഥിവീം യാതോ ജ്ഞാത്വാ സർവോത്തമാമിതി പുഷ്കരം ച പ്രയാഗം ച കാശീം ഗോദാവരീം തഥാ ഹരിക്ഷേത്രം ഗുരുക്ഷേത്രം ശ്രീരംഗം സേതുബന്ധനം ഏവമാദിഷു തീർത്ഥേഷു ഭ്രമമാണ ഇതസ്തഥാ. നാപശ്യം കുത്രചിച്ചർമ്മ മനസ്സന്തോഷകാരകം കലിനാധർമ്മമിത്രേണാധരേയം ബാധിതാധുനാ. സത്യം നാസ്തി തവ ശൗചം ദയാദാനം ന വിദ്യത്തെ ഉദരം ഭരിണോ ജീവാവരാഗ കൂടഭാഷിണം മന്ദാ സുമന്ദമതയോ മന്ദഭാഗ്യാഖ്യുപദ്രുതാഃ പാഖണ്ഡനിരതാ സന്തോ വിരക്താ സപരിഗ്രഹാം. തരുണേ പ്രഭുതാഗേഹേ സ്യാലോകോ ബുദ്ധിദായക കന്യാവിക്രയിണോ ലോഭാദ്ദമ്പതീനാം ച കൽക്കനം ആശ്രമായവനേ രുദ്ധാ തീർത്ഥാനുസരിതസ്തഥാ ദേവതായതനാന്യത്ര ദുഷ്ടൈർനഷ്ടാനി ഭൂരിശ. ന യോഗീ നൈവ സിദ്ധോ വാ ന ജ്ഞാനി സൽക്രിയോ നരാം കലിതാവാനലേനാദ്യാസാധനം ഭസ്മതാം ഗതം. അട്ടശൂലാ ജനപദാ ശിവശൂലാ ദ്വിജാതയാം കാമിന്യകേശശൂലിന്യ സംഭവന്തി കലാവിഹ. ഏവം പശ്യൻ കലയാർദോഷാൻ പര്യടന്നവനീമഹം യാമുനം തടമാപന്നോ യത്ര ലീലാ ഹരേരഭൂത് തത്ര ആശ്ചര്യം മയാ ദൃഷ്ടം ശ്രൂയതാം തന്മുനീശ്വര. ഏകാതു തരുണീ തത്ര നിഷണ്ണാ ഖിന്നമാനസ വൃദ്ധൗ ദൗ പതിതോ പാർശ്വേ നിശ്വസന്താവചേതനൗ ശുശ്രൂഷന്തി പ്രബോധന്തി രുദതി ച തയോഃ പുരാ ദശദിക്ഷു നിരീക്ഷന്തി രക്ഷിതാരം നിജം വപു ബീജ്യമാനാ ച തസ്ത്രീഭിർബോധ്യമാനാ മുഹുർമുഹു ദൃഷ്ട്വാ ദൂരാൽഗതസോഹം കൗതുകേന തദന്തികം മാം ദൃഷ്ട്വാ ചോത്ഥിതാ ബാലാ വിഹ്വലാ ചാബ്രവീദ്വച. ബാലോവാച ഭോ ഭോ സാധോക്ഷണം ദിഷ്ടാമച്ചിന്താമപി നാശയാ ദർശനം തവ ലോകസ്യ സർവഥാ ഖരം വരം ബഹുധാ തവ വാക്യേന ദുഃഖശാന്തിർഭവിഷ്യതി യഥാ ഭാഗ്യം ഭവേത് ഭൂരി ഭവതോ ദർശനം ദദാ. നാരദ ഉവാച കാസിത്വം കാവിമോചേമാ നാര്യക്കാ പത്മലോചന വദ ദേവി സവിസ്താരം സ്വസ്യ ദുഃഖസ്യ കാരണം. ബാലോവാച അഹം ഭക്തിരിതി ഖ്യാതാ ഇമൗ മേ തനയോ മതൗ ജ്ഞാനവൈരാഗ്യനാമാനൗ കാലയോഗേന ജർജരൗ ഗംഗാദ്യാസരിതശ്ചേമാമത്സേവാർത്ഥം സമാഗതാ തഥാപി മേ ശ്രേയസേവിതായാസുരൈരപി ഇദാനീം ശൃണു മദ്വാർത്താം സചിത്തത്വം തപോധന വാർത്താ മേ വിദതാപ്യസ്തി താം ശ്രുത്വാ സുഖമാവഹാം. ഉൽപ്പന്നാദ്രവിടേ സാഹം വൃദ്ധിം കർണാടകേ ഗതാം ക്വചിൽ ക്വചിൻ മഹാരാഷ്ട്രേ ഗുർജരേ ജീർണതാം ഗതാം തത്ര ഘോരകലേര്യോഗാൽ പാഖണ്ഡേ ഖണ്ഡിതാംഗകാം ദുർബലാഹം ചിരം യാതാ പുത്രാഭ്യാം സഹമന്ദതാം. വൃന്ദാവനം പുനഃപ്രാപ്യ നവീനേവ സ്വരൂപിണി ജാതാഹം യുവതേ സമ്യപ്രേഷ്ടരൂപാതു സാമ്പ്രതം. ഇമൗ ശയിതാവത്രാസുതോ മേ ക്ലിശ്യതശ്രമാത് ഇദം സ്ഥാനം പരിത്യജ്യ വിദേശം ഗമ്യതേ മയാ. ജരടത്വം സമായാതോ തേന ദുഃഖേന ദുഃഖിതാം സാഹം തു തരുണീ കസ്മാൽ സുതോ വൃദ്ധാ വിമോകുതാം. ത്രയാണാം സഹചാരിത്വാദ് വൈപരീത്യം കുതസ്ഥിതം ഖടതേ ജരടാ മാതാ തരുണോ തനയാ വിധിം. അധശോചാമി ചാത്മാനം വിസ്മയാവിഷ്ടമാനസ വദ യോഗനിധേ ധീമൻ കാരണം ചാത്ര കിം ഭവേത്. നാരദ ഉവാച ജ്ഞാനേനാത്മനി പശ്യാമി സർവമേതത്തവാനഘേ ന വിഷാദസ്തയാ കാര്യോ ഹരിശം തേ കരിഷ്യതി. സൂത ഉവാച ക്ഷണമാത്രേണ തജ്ഞാത്വാ വാക്യമൂചേ മുനീശ്വര. നാരദ ഉവാച ശൃണുഷ്വാവഹിതാ ബാലേ യുഗോയം ദാരുണക്കലി തേന ലുപ്ത സദാചാരോ യോഗമാർഗസ്തവാംസി ച ജന അഖാസുരായൻ ദേശാഢ്യദുഷ്കർമ്മകാരിണ ഇഹ സന്തോ വിഷീദന്തി പ്രഹർഷ്യന്തി ഹ്യസാധവ. ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവാം അസ്പൃശ്യ അനവലോക്യേയം ശേഷഭാരകരീധരാം. വർഷേ വർഷേ ക്രമാജ്ജാത മംഗളം നാപി ദൃശ്യത്തെ നത്വാമപി സുതയസാകം കോപി പശ്യതി സംപ്രതം. ഉപേക്ഷിതാനുരാഗാന്ധേർജർജരത്വേന സംസ്ഥിതാം വൃന്ദാവനസ്യ സംയോഗാത് പുനസ്ത്വം തരുണീ നവാ. ധന്യം വൃന്ദാവനം തേന ഭക്തിർനൃത്യതി യത്ര ച അത്രേമോ ഗ്രാഹകാഭാവാന്ന ജരാമപി മുഞ്ചതാം. കിഞ്ചിദാത്മസുഖേനേഹ പ്രസുപ്തിർമന്യതേനയോ. ഭക്തിരുവാച കഥം പരീക്ഷിതാ രാജ്ഞാ സ്ഥാപിതോ ഹ്യശുചിക്കലി പ്രവൃത്തേതു ഖലോ സർവസാര കുത്ര ഗതോ മഹാൻ. കരുണാപരേണ ഹരിണാപ്യധർമ്മ കഥമീക്ഷ്യത്തെ. ഇമം മേ സംശയം ചിന്തീതുദ്വാച സുഖിതാസ്മ്യഹം. നാരദ ഉവാച യതി പൃഷ്ടസ്തയാ ബാലേ പ്രേമദശ്രവണം ഗുരു സർവം വക്ഷ്യാമി തേ ഭദ്രേ കശ്മലം ഗമിഷ്യതി. യദാ മുകുന്ദോ ഭഗവാൻ ക്ഷ്മാം തിക്ത്വാ സ്വപദം ഗതാം തദ്ദിനാൽ കലിരായാത സർവസാധനബാധകാം. ദൃഷ്ടോ ദിഗ്വിജയേ രാജ്ഞാ ദീനവച്ചരണം ഗതാം നമയാ മാരണീയോയം സാരംഗൈവ സാരബുക്ക്. യദ്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിനാ തദ്ഫലം ലഭതേ സമ്യക് കലൗ കേശവകീർത്തനാത്. ഏകാകാരം കലിം ദൃഷ്ട്വാ സാരവത്സാരനീരസം വിഷ്ണുരാധസ്ഥാപിതവാൻ കലിജാനാം സുഖായ ച. കുകർമാചരണാൽ സാര സർവതോ നിർഗതോധുനാ പദാർത്ഥാ സംസ്ഥിതാ ഭൂമോ ബീജഹീനാസ്തുഷാ യഥാ. വിപ്രേർഭാഗവതീ വാർത്താ ഗേഹേ ഗേഹേ ജനേ ജനേ കാരിതാ കണലോഭേന കഥാസാരസ്തതോ ഗതാം. അത്യുഗ്രഭൂരികർമാണോ നാസ്തികാ രൗരവാചന തേപി തിഷ്ഠന്തി തീർത്ഥേഷു തീർത്ഥസാരസ്തതോ ഗതാം കാമക്രോധമഹാലോഭതൃഷ്ണാവ്യാകുലചേതസാം തേപി തിഷ്ഠന്തി തപസി തപസ്സാരസ്തതോ ഗതാം മനസശ്ചാജയാല്ലോഭാദ്ദംഭാൽ പാഖണ്ഡസംശ്രയാത് ശാസ്ത്രാനഭ്യസനാച്ചൈവ ധ്യാനയോഗഫലം ഗതം പണ്ഡിതാസ്തു കളത്രേണ രമന്തേ മഹിഷായിവ പുത്രസ്യോൽപാദനേ ദക്ഷാ അദക്ഷാ മുക്തിസാധനേ നഹി വൈഷ്ണവതാ കുത്ര സമ്പ്രദായ പുരസ്സര ഏവം പ്രളയതാം പ്രാപ്തോ വസ്തുസാരസ്ഥലേ സ്ഥലേ അയം ദ്വിഗധർമ്മോ ഹി വർത്തതേ കസ്യ ദൂഷണം അതസ്തു പുണ്ടരീകാക്ഷ സഹതേ നികടേ സ്ഥിതാം. സൂത ഉവാച ഇതി തദ്വചനം ശ്രുത്വാ വിസ്മയം പരമം ഗതാ ഭക്തിരൂജേ വചോ ഭൂയ ശ്രൂയതാം തച്ച ശൗനകാം. ഭക്തിരുവാച സുരർഷേ ത്വം ഹി ധന്യോസി മദ്ഭാഗ്യേന സമാഗത സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം ജയതി ജഗതി മായാം യസ്യ കായാധവ തേ വചനരചനമേകം കേവലം ചാകലയ്യാം ധ്രുവപദമപി യാതോ യൽകൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നദാസ്മി. സകലകുശലപാത്രം ബ്രഹ്മപുത്രം നതോസ്മി. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ ഭക്തിനാരദസമാഗമോ നാമ പ്രഥമോऽധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭാഗവത മാഹാത്മ്യം പത്മപുരാണത്തിൽ ആറ് അധ്യായങ്ങളിലായി വർണ്ണിക്കുന്നു. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. നാരായണനായ കൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട്, നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നാരം അയനമായി അനവധി കാലം തപസ് ചെയ്തത് കൊണ്ടാണ് ഭഗവാന് നാരായണൻ എന്നുള്ള പേരിതാ കിട്ടിയത്. വെള്ളത്തിൽ കുറേ കാലം ഭഗവാൻ തപസ് ചെയ്തു, അതുകൊണ്ടാണ് ഭഗവാന് നാരായണൻ എന്നുള്ള പേര് തന്നെ ദാ കിട്ടിയത്. മഹാനാരായണ സൂക്തം വേദങ്ങളിലൊക്കെ വർണ്ണിക്കുന്നതായ മഹാനാരായണ സൂക്തത്തില് പ്രതിപാദ്യ ഭഗവാന്റെ സ്വരൂപം. ആ നാരായണനെ വീണ് നമസ്കരിച്ചുകൊണ്ട് വന്ദേ വ്രജപ്രിയം, വ്രജപ്രിയനായിരിക്കുന്ന ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മറ്റൊരു പ്രത്യേകതയാണ് വ്രജത്തില് ഭഗവാൻ കുറേ കാലം താമസിച്ചു അല്ലെ. വ്രജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ അർത്ഥം അല്ലെ? ഒന്നിച്ച് താമസിക്കുന്ന ആളുകൾ, അവര് അവിടുന്ന് മാറിപ്പോവുകയാണെങ്കിൽ ഒരാൾ മാറിപ്പോവില്ല, എല്ലാവരും കൂടി ഒരുമിച്ച് താമസം മാറ്റും. അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് താമസിക്കുന്ന ആൾക്കാരെയാണ് വ്രജവാസികൾ എന്ന് പറയുക. വൃന്ദാവനത്തിൽ താമസിക്കുന്ന ആൾക്കാർ വ്രജവാസികൾ. അങ്ങനെ വ്രജത്തിന് പ്രിയനായിരിക്കുന്ന കൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് കൃഷ്ണം ദ്വൈപായനം വന്ദേ, ദ്വൈപായനനായ കൃഷ്ണനെ. ശ്രീമദ് ഭാഗവത ഗ്രന്ഥം എഴുതിയത് വേദവ്യാസ മഹർഷിയാണ്. കൃഷ്ണദ്വൈപായനൻ അല്ലേ? കൃഷ്ണദ്വൈപായനായിരിക്കുന്ന ഈ ഗ്രന്ഥം എഴുതിയതായ ആ മഹർഷിയെ വീണ് നമസ്കരിച്ചുകൊണ്ട് പൃഥാസുതം, പൃഥാസുതനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാനെ വീണ നമസ്കരിച്ചുകൊണ്ടാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ആരംഭിക്കുന്നത്. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാം. സച്ചിദാനന്ദരൂപായ. എന്താ ഭഗവാന്റെ സ്വരൂപം? സത്ത് ചിത്ത് ആനന്ദം. ഇതാണ് ഭഗവാൻ. സത്താണ് ഭഗവാൻ, ചിത്താണ് ഭഗവാൻ, ആനന്ദമാണ് ഭഗവാൻ. ആനന്ദരൂപ ഭഗവൻ നയിദേവതാര അല്ലേ? ഭഗവാന്റെ സ്വരൂപം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആനന്ദമാണ്, പരമമായിരിക്കുന്ന ആനന്ദം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം, അനുപമിതം, ആ ഉപമിക്കാനായിട്ട് സാധിക്കാത്ത ആനന്ദരൂപിയായിരിക്കുന്ന ഭഗവാൻ. എന്താ ഭഗവാന്റെ പ്രത്യേകത? വിശ്വോൽപത്യാദിഹേതവേ, വിശ്വോൽപത്യാദിഹേതവേ. ഇന്ന് നമ്മൾ കാണുന്നതായിരിക്കുന്ന ഈ വിശ്വത്തിന്റെ ഉൽപ്പത്തി, സ്ഥിതി, ലയം, ഇതിനൊക്കെ കാരണം സാക്ഷാൽ ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ലോകമുണ്ടായത്, ഭഗവാനിലാണ് ലോകം നിലനിൽക്കുന്നത്. ഇനി അവസാനം ഈ ലോകം ഭഗവാനിലേക്ക് തന്നെയാണ് ഇത് ലയിക്കുക. വിശ്വോൽപത്യാദിഹേതവേ, ഹേതു എന്ന് പറഞ്ഞാൽ കാരണം അർത്ഥം. അപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് സാക്ഷാൽ ഭഗവാനാണ്. താപത്രയ വിനാശായ. പിന്നെന്താ ഭഗവാന്റെ പ്രത്യേകത? താപത്രയ വിനാശകൻ ആണ് ഭഗവാൻ. മൂന്ന് തരത്തിലുള്ള താപങ്ങളെ ഇല്ലാതാക്കി തീർക്കുന്നു. ആധ്യാത്മികമായിട്ടും ആദിദൈവികമായിട്ടും ആദിഭൗതികമായിട്ടും നമ്മളെ ബാധിക്കുന്നതായ സകലവിധ താപങ്ങളും സകലവിധ ദുഃഖങ്ങളും അല്ലേ? ആഗാമ്യം, സഞ്ചിതം, പ്രാരബ്ധം, ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മളെ ബാധിക്കുന്നതായ ദുഃഖങ്ങൾ എന്ന് പറയും അല്ലേ? പാപങ്ങൾ എന്ന് പറയും. അതിനെ മുഴുവനും ഇല്ലാതാക്കുന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണായ വയം നുമാ. അങ്ങനെയുള്ള കൃഷ്ണനെ നമസ്കരിക്കണമെന്നല്ല, പിന്നെയോ ശ്രീകൃഷ്ണായ വയം നുമാ, ശ്രീകൃഷ്ണനെ നമസ്കരിക്കുന്നു എന്നർത്ഥം. ഇവിടെ കൃഷ്ണായ വയം നുമാ എന്ന് പറഞ്ഞാൽ പോരെ, അങ്ങനെയല്ല. ഈ ഗ്രന്ഥത്തിൽ ആരെ പറ്റിയിട്ടാണോ പറയണത് ആ ഭഗവാനെയാണ് വീണ് നമസ്കരിക്കണത്. എന്താ ഭാഗവതത്തിന്റെ പ്രത്യേകത? ഭാഗവതത്തിൽ ശ്രീകൃഷ്ണനായിക്കൊണ്ടാണ് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാലോ ശ്രീ സമേതനായിരിക്കുന്ന കൃഷ്ണൻ, ഐശ്വര്യത്തിനെ പ്രദാനം ചെയ്യുന്ന ഭഗവാനെയാണ് ശ്രീകൃഷ്ണൻ എന്നതാ പറയുക അല്ലേ. നമ്മൾ ഭഗവാന്റെ മുന്നിൽ വന്ന് വീണ് നമസ്കരിക്കുമ്പോൾ ഭുക്തി മുക്തി പ്രദായിനി, ഭുക്തിയെയും ഭഗവാൻ പ്രദാനം ചെയ്യുന്നു, മുക്തിയെയും പ്രദാനം ചെയ്യുന്നു. ഏതേത് ആഗ്രഹങ്ങളാണോ നമുക്കുള്ളത് അതാത് ആഗ്രഹത്തിനെ മുഴുവനും സാധിപ്പിച്ചു തരുന്ന കാരുണ്യമൂർത്തിയായിരിക്കുന്ന ഭഗവാനെയാണ് ശ്രീകൃഷ്ണൻ എന്നതാ പറയുക. എന്ത് വേണമെന്നുണ്ടെങ്കിലും ഭാഗവത സപ്താഹയജ്ഞത്തിൽ വന്ന് നമുക്കതാ ഭാഗവത സ്വരൂപിയായിരിക്കുന്ന ഈ ശ്രീകൃഷ്ണ ഭഗവാനോട് ഇതാ ചോദിക്കാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം. എന്തിനേയും സാധിപ്പിച്ചു തരുന്നയാളാണ് സാക്ഷാൽ ഭഗവാൻ. അങ്ങനെയുള്ള ശ്രീകൃഷ്ണായ വയം നുമാ അല്ലേ. പല ആൾക്കാരും പലതരത്തിലുള്ളവരായിരിക്കും. ഭാഗവതം കേൾക്കാനായിട്ട് വരുന്നവര് എല്ലാവരും ഒരേപോലെ ഭാഗവതം പഠിച്ചവരാവില്ല. ഇവിടെ തന്നെ ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ചിലപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ചിലപ്പോൾ അറിയണ്ടാവില്ല. അത്രത്തോളം കാലമായിട്ട് ഭാഗവതം ഉപാസിക്കുന്നതായ ഒരു സ്ഥലത്തിരുന്നിട്ടാണ് നമ്മൾ ഭാഗവതം പാരായണം ചെയ്യണത്, ഭാഗവതം കേൾക്കണത്. ഞാൻ ഉണ്ടാവുന്നതിനേക്കാളിലും മുന്നേ ഇവിടെ സപ്താഹം തുടങ്ങിയെന്നാ കേട്ടത് അല്ലേ. ഞാൻ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി അനവധി ആൾക്കാർ അന്ന് മുതൽ ഭാഗവതം കേൾക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും ഇവിടെ. എന്തിനു പറയണോ, ഇവിടുത്തെ ഓരോ മൺതരികൾക്ക് പോലും ചിലപ്പോ ഭാഗവതം നല്ല പരിചയമായിരിക്കും അല്ലേ. ഒന്നും അറിയാത്തതായിരിക്കുന്ന ഒരാള് ഇവിടെ വന്നിരുന്ന് ഈ ഭാഗവതം ഇങ്ങനെ പറയാനായിട്ട് പുറപ്പെടുമ്പോ മുന്നിൽ നിൽക്കുന്ന മണൽത്തരികൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവരെന്താ പറയണത്, ഇവരെന്താ പറയണത്? അത്ര അധികം അറിവുള്ളതായിരിക്കുന്ന ഒരു സദസ്സിലിരുന്നിട്ടാണ് നമ്മൾ ഭാഗവതത്തിനെ പറ്റിയിട്ട് പറയാനായിട്ട് പുറപ്പെടുന്നത് അല്ലേ. കടലിൻ്റെ തീരത്ത് വന്ന് നിൽക്കുമ്പോൾ തിരമാലകളെ ആർക്കും എണ്ണാനായിട്ട് ഇതാ സാധിക്കില്ല. എണ്ണിക്കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ ഇയാളുടെ കഥ കഴിയുന്നല്ലാതെ അല്ലേ. അതേപോലെ ഭഗവത് കഥകളെ പറഞ്ഞിട്ട് നമുക്കിതാ സമർപ്പിക്കുവാനായിട്ട് ഇതാ സാധിക്കില്ലേ. അപ്പോ മുന്നിൽ വന്നിരിക്കുന്നതായിരിക്കുന്ന ആളുകൾ അവർ എത്രത്തോളം അറിവുള്ളവരാണ് എന്ന് ഒരിക്കലും നമുക്ക് പറയാനായിട്ട് ഇതാ സാധിക്കില്ല. അതുകൊണ്ടാണ് ഭാഗവതം കേൾക്കാനായിട്ട് വന്ന ആളുകളെ മുഴുവനും വൈഷ്ണവരായിട്ട് കാണണം എന്ന് പറയും. ആര് വന്നിരിക്കണമെന്നുള്ളതിനല്ല പ്രാധാന്യം. ചിലപ്പോൾ ചെറിയ കുട്ടിയായിരിക്കും, ചിലപ്പോൾ നല്ല വയസ്സുള്ള ആളായിരിക്കും, ചിലപ്പോൾ പുരുഷനായിരിക്കാം, ചിലപ്പോൾ സ്ത്രീ ആയിരിക്കാം, അല്ലേ? ചിലപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും. ആര് എന്നുള്ളതിനല്ല പ്രാധാന്യം. ആര് സപ്താഹയജ്ഞത്തിൽ വന്നിരിക്കുന്നുവോ അവരൊക്കെ വിഷ്ണുവായിട്ട് കാണണം എന്ന് പറയും. വിഷ്ണു ഭാവത്തിൽ എല്ലാവരെയും നമുക്കിതാ കാണാനായിട്ട് ഇതാ സാധിക്കണം. അതിനാണ് കൂടുതൽ ഇതാ പ്രാധാന്യം. നല്ലതായിരിക്കുന്ന അറിവുള്ളതായിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഭാഗവതത്തിന് മുന്നിലേക്ക് എത്തിച്ചേരുവാനായിട്ടതാ സാധിക്കുള്ളൂ. ശ്രീകൃഷ്ണായ വയം നുമാ. പലരും പലതരത്തിലായിരിക്കും സപ്താഹയജ്ഞത്തിലേക്ക് വരുന്നത്. ഭുക്തി മുക്തി പ്രദായിനി, പലർക്ക് പലതരത്തിലുള്ള